Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണ സമാപനവും ആദരവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നടന്നു പോകുമ്പോൾ ഓരോ വീട്ടുകാർക്കും ഇത് ആരുടെ മോനാണ് എന്നറിയാൻ പറ്റും. അല്ലെങ്കിൽ ചോദിക്കും, "നീ ആരുടെ മോനാടാ?" അങ്ങനെ ചോദിച്ച് ബന്ധം സൃഷ്ടിക്കും. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഏതൊക്കെ വീടുകളിൽ കയറി വെള്ളം കുടിച്ചിട്ടാണ് ഓരോ കുട്ടിയും വീട്ടിലെത്തിയിട്ടുണ്ടാവുക? മാങ്ങയുടെ കാലത്ത് എത്ര മാവിന്റെ മേലെ കല്ലെറിഞ്ഞിട്ട് എത്ര മാങ്ങകൾ തിന്നിട്ടാണ് വന്നിട്ടുണ്ടാവുക? നടന്നു പോകുമ്പോൾ വെച്ച് മുട്ടിയാൽ, ചോര വന്നാൽ തൊട്ടടുത്ത വീട്ടിൽ കയറി അവിടുന്ന് തുണി വാങ്ങി കെട്ടി നടക്കുമ്പോൾ നീ ആരുടെ മോനാണെന്ന് വീട്ടുകാരൻ ചോദിക്കും. എല്ലാവരെയും പരസ്പരം അറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തെറ്റുകളിലേക്ക് പോകാൻ ഒരാളും ആഗ്രഹിച്ചില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ അറിയാവുന്നവരാണ് അവിടെയുള്ളത്. ആ വീട്ടുകാരനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എനിക്ക് കള്ളു കുടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പുകവലിക്കാൻ പാടില്ല. പുകവലിച്ചാൽ വീട്ടിൽ വിവരം എത്തും എന്നറിയുന്നത് കൊണ്ട് പുകവലിയെ ഒഴിവാക്കി. ആ സാമൂഹ്യ ബന്ധത്തിന്റെ ദൃഢത കുറഞ്ഞു പോയപ്പോൾ നമ്മുടെ സമൂഹത്തിലും ഒരുപാട് തിന്മകൾ വളരാൻ തുടങ്ങി.
കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കരുണാകരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കൂടാളി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച ഇ സജീവിനെയും ആകാശവാണിയിൽ നിന്നും റിട്ടയർ ചെയ്ത എ കെ സുരേന്ദ്രനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല വായനക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട കെ സി സജിതയ്ക്ക് വായനാ അവാർഡും വായനാ ചലഞ്ചിൽ ഏറ്റവും നല്ല വായനക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട സി എ ശ്രീപാർവതിക്കുമുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ വെച്ച് നടന്നു. എഞ്ചിനീയറിംഗിൽ പിഎച്ച്ഡി നേടിയ ഡോക്ടർ ശ്യാമിലിയെയും പിഎസ്സി റാങ്ക് ലിസ്റ്റിൽ എൽപിഎസ്എ ഒന്നാം റാങ്ക് ജേതാവ് എൻ കെ ഹരിത്തിനെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പുസ്തക സമാഹരണത്തിന്റെ ഭാഗമായി റിട്ടയർഡ് പഞ്ചായത്ത് സെക്രട്ടറി കെ രാജൻ നൽകിയ 11,500 രൂപയുടെ പുസ്തകങ്ങൾ ചടങ്ങിൽ ഏറ്റുവാങ്ങി. I V Das അനുസ്മരണം സി എം രാജീവൻ മാസ്റ്ററും വായനാ അവാർഡ് വിതരണം ലൈബ്രറി കൗൺസിൽ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം എൻ സുഗതനും വായനാ ചാലഞ്ച് ഉപഹാര വിതരണം ഇ സജീവനും അനുമോദനം മുൻ കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി നൌഫലും പുസ്തക സ്വീകരണം എ കെ സുരേന്ദ്രനും നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി കെ രാജൻ, വായനശാല ജനറൽ സെക്രട്ടറി സി സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.